ഹലോ ഓൾ, എല്ലാവർക്കും Rose Petals പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാണിക്കുന്നത് കാംബ്രിക് കോട്ടണിൽ വരുന്ന സിംഗിൾ ആയിട്ടുള്ള ഡിസൈൻസ് ആണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ ഡിസൈൻ വരുന്നത് നല്ലൊരു പ്ലാന്റിന്റെ പ്രിന്റാണ്. ഒരു യെല്ലോയിഷ് ക്രീം ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് പർപ്പിളും പീച്ചും ഒരു റെഡ് ഷെയ്ഡിലുള്ള പ്രിന്റുകളാണ്. മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്, one twenty five rupees per metre. Running material വരുന്നത് കാംബ്രിക് സിക്സ്റ്റി സിക്സ്റ്റി കോട്ടൺ ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. മെറ്റീരിയൽസിന്റെ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ടു ഇഞ്ചിന്റെയും ഫോർട്ടി ഫോർ ഇഞ്ചിന്റെയും ഇടയിലായിരിക്കും മെറ്റീരിയൽസിന്റെ വിഡ്ത്ത് വരുന്നത്. അടുത്ത ഡിസൈൻ വരുന്നത് സെയിം ഡിസൈൻ തന്നെയാണ്, കളർ ഷെയ്ഡിൽ ഡിഫറൻസ് ഉണ്ട്. യെല്ലോയിഷ് ക്രീം ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് ബ്ലൂവും ഗ്രീൻ ഷെയ്ഡ്സിലാണ് പ്രിന്റുകൾ വരുന്നത്. മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. എത്ര മീറ്ററാണ് വേണ്ടതെന്ന് ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ട് സ്ക്രീൻഷോട്ടുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചു തരണം. മെറ്റീരിയൽസ് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾ അറിയിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. അടുത്ത ഡിസൈൻ വരുന്നത് ഒരു ജോമെട്രിക് പാറ്റേൺ ലൈക്ക് ഡിസൈൻ ആണ്. നല്ലൊരു ബ്ലാക്ക് ആൻഡ് ക്രീം കോമ്പിനേഷനിലാണ് ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. നമുക്ക് കോഡ് സെറ്റ് ചെയ്യാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. മീറ്റർ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്. ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിനും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും. പോസ്റ്റിലാണെങ്കിലും ഡി ടി ഡി സി ആണെങ്കിലും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ്. പാഴ്സലിന്റെ വെയിറ്റ് നോക്കിയിട്ടാണ് ഷിപ്പിംഗ് ചാർജസ് പറയുന്നത്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ ചെയ്യേണ്ടത്. ഈ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് അടുത്തായിട്ട് കാണിക്കുന്നതും. കളർ ഷെയ്ഡ് ഡിഫറൻസ് ഉണ്ട്. ക്രീമും ഒരു പർപ്പിളിന്റെ വാരിയൻ ഷെയ്ഡാണ് കളർ വരുന്നത്. വൈൻ ഷെയ്ഡിന്റെയും പർപ്പിൾ ഷെയ്ഡിന്റെയും ബ്ലെൻഡ് ആയിട്ടുള്ളൊരു കളർ ഷെയ്ഡാണ്. നല്ലൊരു കളർ ഷെയ്ഡാണ്. കുറച്ച് ഡാർക്കായിട്ടുള്ള ഷെയ്ഡാണ്, വളരെ ലൈറ്റ് ഷെയ്ഡല്ല. മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. കാംബ്രിക് സിക്സ്റ്റി സിക്സ്റ്റി കോട്ടൺ ആണ് റണ്ണിങ് മെറ്റീരിയൽ വരുന്നത്. ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സും നമ്മൾ സെയിം ആയിട്ട് കാണിക്കാനായിട്ട് നോക്കുന്നുണ്ട് വീഡിയോസിൽ. എന്നിരുന്നാലും എല്ലാ ഫോണിന്റെയും സ്ക്രീൻ സെറ്റിങ്സ് മാറുന്നതിനനുസരിച്ചിട്ട് കളേഴ്സിൽ ചെറിയ വേരിയേഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ട് വേണം മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട്. ഇൻ കേസ് എന്തെങ്കിലും ഒരു കളർ ക്ലാരിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുന്നതിന് മുൻപായിട്ട് അത് നോക്കിയിട്ട് വേണം പർച്ചേസ് ചെയ്യാനായിട്ട്. അടുത്തത് കാണിക്കുന്നത് കുറച്ചൊരു വലിയ ഫ്ലവർ ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ്. ആദ്യത്തെ ഷെയ്ഡ് വരുന്നത് വൈറ്റ് ആൻഡ് ഒരു ലൈറ്റ് ഒലിവ് യെല്ലോ ഷെയ്ഡിലോട്ടാണ് കളർ ഷെയ്ഡ് വരുന്നത്. ഈ സെയിം പ്രിൻറ്റ് തന്നെ അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു വൈറ്റ് ആൻഡ് ഗ്രീൻ ഷെയ്ഡിലാണ്. ലൈറ്റ് ഗ്രീൻ ഗ്രാം ഷെയ്ഡ് എന്ന് പറയാം. നല്ലൊരു കളർ ഷെയ്ഡാണ്. മെറ്റീരിയൽ വരുന്നത് കാംബ്രിക് സിക്സ്റ്റി സിക്സ്റ്റി കോട്ടൺ ആണ്. സിക്സ്റ്റി സിക്സ്റ്റി എന്ന് പറയുന്നത് ത്രെഡ് കൗണ്ട് ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. വളരെ കട്ടിയുള്ള ടൈപ്പ് കോട്ടൺ അല്ല, സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആയിരിക്കും. ഇൻ കേസ് എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ചെറിയൊരു പീസ് എടുത്തിട്ട് ബേൺ ചെയ്ത് നോക്കിയാൽ മതി. വളരെ ഫൈനായിട്ട് പൊടിഞ്ഞു പോകുന്നത് കാണാം. പ്യുവർ കോട്ടൺ മാത്രമാണ് അത്രയും ഫൈനായിട്ട് പൊടിഞ്ഞു പോവുള്ളൂ. ഇന്ന് കാണിക്കുന്നതെല്ലാം തന്നെ പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ്. കാംബ്രിക് സിക്സ്റ്റി സിക്സ്റ്റി കോട്ടണിൽ വരുന്ന സിംഗിൾ ആയിട്ടുള്ള ഡിസൈൻസ് ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാണിക്കുന്നത് നല്ലൊരു ബ്ലാക്ക് ആൻഡ് ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ള കളർ കോമ്പിനേഷനാണ്. ഒരു ബാംബൂവിന്റെ പ്രിന്റാണ് വന്നിട്ടുള്ളത്. ബേസ് കളർ വരുന്നത് ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ്. പ്രിന്റുകൾ വരുന്നത് ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ്.
ഡള്ളായിട്ടുള്ള ബ്ലാക്ക് അല്ല, നല്ല ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. അടുത്ത കാണിക്കുന്നത് ഫുൾ ഫ്ലോറൽസും ലീവ്സും വരുന്നൊരു പാറ്റേൺ ആണ്. നല്ലൊരു പൗഡർ ബ്ലൂ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. അതിൽ പ്രിൻറ്റുകൾ വരുന്നത് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ള പ്രിൻറ്റുകളാണ്. ബേസ് കളർ വരുന്നത് ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡല്ല, ഒരു ഡൾ ഫിനിഷിലാണ് ഷെയ്ഡ് വരുന്നത്. പൗഡർ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. പേയ്മെൻറ്റ് ചെയ്ത് കൺഫേം ആയിട്ടുള്ള എല്ലാ ഓർഡേഴ്സും നമ്മൾ ടു വർക്കിംഗ് ഡേയ്സിലായിരിക്കും ഡെസ്പാച്ച് ചെയ്യുന്നത്. ഡെസ്പാച്ച് ടൈം വരുന്നത് ടു വർക്കിംഗ് ഡേയ്സ് ആണ്. അതുപോലെ തന്നെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് അയച്ചു തന്നിട്ട് കുറച്ച് ടൈം കഴിഞ്ഞിട്ടാണ് പേയ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ അപ്പോഴും മെറ്റീരിയൽസിൻ്റെ അവൈലബിലിറ്റി ചെക്ക് ചെയ്തിട്ട് വേണം പേയ്മെൻറ്റ് ചെയ്യാനായിട്ട്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് മുൻപ് കാണിച്ച ആ ഒരു സെയിം ഡിസൈൻ തന്നെയാണ്. നല്ലൊരു ടെറാക്കോട്ട ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. പ്രിൻറ്റുകൾ വരുന്നത് ടെറാക്കോട്ടയും അതുപോലെ തന്നെ വൈറ്റ് മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡിലോട്ടാണ് പ്രിൻറ്റുകൾ വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. ലാസ്റ്റ് ഡിസൈൻ വരുന്നത് നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ്. രണ്ട് കളർ ഷെയ്ഡ്സിലാണ് ഈ ഒരു ഡിസൈൻ കാണിക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള light peacock blue and cream ഷെയ്ഡിലോട്ടാണ്. രണ്ടാമത്തെ ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള ക്രീമും അതുപോലെ തന്നെ വളരെ ബ്രൈറ്റ് അല്ലാത്തൊരു പർപ്പിൾ ഷെയ്ഡിലോട്ടാണ്. രണ്ടും അധികം ബ്രൈറ്റ് അല്ലാത്ത ഷെയ്ഡ്സ് ആണ്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. നിങ്ങൾക്ക് ഓഫ്ലൈനായിട്ട് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ മെട്രോപൊളിറ്റൻ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. ഷോപ്പിൻ്റെ ടൈം വരുന്നത് morning ten thirty to evening six o'clock ആണ്. ഇത്രയൊക്കെയാണ് വീഡിയോയിലത്തെ കളക്ഷൻസ് എന്ന് കാണിച്ച എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നമ്മളെ കമൻസിലൂടെ അറിയിക്കണം. ഒത്തിരിയധികം സപ്പോർട്ട് നിങ്ങൾ വീഡിയോസിന് തരുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി. തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് വീഡിയോസിന് ഉണ്ടാവണം. അടുത്തൊരു വീഡിയോയിൽ ഒത്തിരി കളക്ഷൻസ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.